നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. റോക്കോ പൊളിച്ചടുക്കിയതിൻ്റെ ആവേശത്തിൽ പറയാനുള്ളതൊക്കെ പറഞ്ഞ് കഴിഞ്ഞതാണ്. ഇനിയൊരു സമഗ്ര വിശകലനത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഒരു വേള ചിന്തിച്ചതാണ്. പക്ഷേ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മൾ ഈ കോംപ്രഹെൻസീവ് റിവ്യൂ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പതിവ് അങ്ങ് തുടരുന്നു എന്ന് മാത്രം. നിങ്ങൾക്കറിയാവുന്ന പോലെ പ്രമുഖ ക്രിക്കറ്റ് നിരീക്ഷകർ പറ പറഞ്ഞതും പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ വിലയിരുത്തിയതും ഒക്കെ റെഫർ ചെയ്ത് നമ്മുടേതായ അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഈ കോംപ്രഹെൻസീവ് റിവ്യൂ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവും. അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. India ഓസ്ട്രേലിയ ഏകദിന പരമ്പര ഇതാ സിഡ്നിയിലെ ഈ മൂന്നാം ഏകദിനത്തോടു കൂടി അവസാനിച്ചിരിക്കുന്നു. രണ്ട് ഒന്നിന് പരമ്പര ഓസ്ട്രേലിയ കൊണ്ടുപോയി. അത് രണ്ട് കളികൾ നമ്മുടെ ടീം പരാജയപ്പെട്ടതാണ്. മൂന്നാമത്തെ മത്സരം ഇന്ന് നടന്ന മത്സരം, ഇന്നെങ്ങാനും നമ്മൾ പരാജയപ്പെട്ടാൽ അതൊരു ക്ലീൻ സ്വീപ്പാവും. ഇന്ന് വരെ അങ്ങനെ ഓസ്ട്രേലിയയുടെ ഏകദിനത്തിലൊരു ക്ലീൻ സ്വീപ്പ് നമ്മൾ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ അത് ചരിത്രപരമായ നാണക്കേടാവും എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അങ്ങനെ ഒരു നാണക്കേടിലേക്ക് ടീം ഇന്ത്യയെ തള്ളിവിടാൻ കിങ് Kohli യും Rohit Sharma യും ഒരുക്കമായിരുന്നില്ല. അവരങ്ങ് കാര്യങ്ങൾ സ്വയം ഏറ്റെടുത്തു, അങ്ങ് പൊളിച്ചടുക്കി. റോക്കോ ഷോയില് മൈറ്റി ഓസീസ് ഒന്നുമല്ലാതായി പോയി. ഒമ്പത് വിക്കറ്റിനാ ഓസ്ട്രേലിയ തോറ്റത്, മറക്കണ്ട. ഒമ്പത് വിക്കറ്റിനാ തോറ്റത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ ഓസ്ട്രേലിയ വിജയിച്ചതുകൊണ്ട് ഈ കളി ഡെഡ് റബ്ബറാണ്. എന്നിട്ട് പോലും അവരുടെ പ്രമുഖ ബൗളേഴ്സിനെയൊക്കെ, സ്റ്റാർക്കിനെയും Hazelwood ഇനെയും ഒക്കെ അവർ കളിക്കളത്തിലേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഈ കളി വിജയിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരുന്നത്. പക്ഷേ നേരെ വിപരീതമായൊരു തീരുമാനം സാക്ഷാൽ കിങ് Kohli ക്കും ഹിറ്റ്മാൻ Rohit Sharma ക്കും ഉണ്ടായിരുന്നു. അവരങ്ങ് കാര്യങ്ങൾ ഏറ്റെടുത്തപ്പോൾ തീർന്നു പോയി ഓസ്ട്രേലിയ. മാത്രമല്ല, ഓസ്ട്രേലിയ അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റ്മാന്മാരൊക്കെ ബാറ്റർമാരൊക്കെ നല്ല രൂപത്തിൽ കോൺട്രിബ്യൂഷൻ കൊടുത്ത് വലിയൊരു സ്കോറിനുള്ള അടിത്തറ ഇട്ടതാണ്. എന്നാൽ അവിടെ എറിഞ്ഞിട്ടു ഹർഷിത് റാണ. അവരുടെ വിക്കറ്റുകൾ ഒന്നൊന്നായി പൊഴിഞ്ഞ് അവർക്ക് അമ്പത് ഓവർ പൂർത്തീകരിക്കാൻ പറ്റാതെ അവർ താരതമ്യേന ചെറിയ സ്കോറിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടായിടത്ത് തന്നെ Team India കളി പിടിച്ചിരുന്നു. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന് ഓസ്ട്രേലിയ ഓൾ ഔട്ട്. India അറുപത്തൊമ്പത് പന്തുകൾ ശേഷിക്കെയാണ് വിജയിച്ചു കയറിയത്. മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന് ഓവറുകളിൽ വെറും ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നമ്മൾ വിജയലക്ഷ്യം മറികടന്നു. സിഡ്നിയിലെ സ്റ്റേഡിയത്തിൽ ആരാധകരെത്തിയത് എന്തിനാണോ അതവർ കണ്ണിറച്ചു കണ്ടു. അതെ, ഒരു പക്ഷേ ഓസ്ട്രേലിയൻ മണ്ണിലെ Rohit Sharma യുടെയും വിരാട് Kohli യുടെയും അവസാന ഔട്ടിംഗ് ആയിരിക്കും ഇത്. അവിടെ അവരിൽ നിന്നും മികച്ചൊരു പ്രകടനം ആരാധകർ ആഗ്രഹിച്ചിരുന്നു. അത് അവർക്ക് സമ്മാനിച്ചിട്ടാണ് രോഹിത്തും Kohli യും ഇന്ന് ഓസ്ട്രേലിയ വിടുന്നത്. എന്തായാലും അവിടുത്തെ മെജോറിറ്റി ഓഫ് ക്രൗഡ് ആഗ്രഹിച്ചത് ലഭിച്ചു എന്ന് തന്നെ പറയണം.
രോഹിത് കഴിഞ്ഞ കളിയിൽ എഴുപത്തിമൂന്ന് റൺസിൻ്റെ ഒരു ഇന്നിങ്സ് കളിച്ചിരുന്നല്ലോ അഡലൈഡിൽ. അതിൻ്റെ ഒരു തുടർച്ച എന്ന പോലെയുള്ളൊരു ഇന്നിങ്സാണ് ഇവിടെ കളിച്ചത്. മുന്നൂ മുപ്പത്തി മൂന്നാമത്തെ അദ്ദേഹത്തിൻ്റെ ഏകദിന സെഞ്ചുറിയും പിറന്നു. എല്ലാ ഫോർമാറ്റുകളിലുമായിട്ട് അദ്ദേഹം അൻപത് സെഞ്ചുറികളും എത്തി. നൂറ്റിയഞ്ച് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഒമ്പതാമത്തെ സെഞ്ചുറിയാണ് എന്ന കാര്യം കൂടി നോക്കുക. ആദ്യ രണ്ട് കളികളിലും ഡക്കായ വിരാട് Kohli മനോഹരമായിട്ട് ഇവിടെ റിയാക്ട് ചെയ്തു. അദ്ദേഹം എഴുപത്തിനാല് റൺസാണ്, അൺബീറ്റൺ ആയിട്ടുള്ള എഴുപത്തിനാല് റൺസ് അദ്ദേഹം അടിച്ചു. നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് പേര് ആ സ്റ്റേഡിയത്തിൽ കളി കാണാ കളി കാണാനുണ്ടായിരുന്ന ഒരു ജാം പാക്ഡ് സ്റ്റേഡിയമായിരുന്നു. അവിടെ ആരാധകർ ആഗ്രഹിച്ചത് അവർക്ക് കിട്ടി എന്നർത്ഥം. അദ്ദേഹം ക്രീസിലേക്ക് വരുന്ന ഘട്ടത്തിൽ തന്നെ വലിയ രൂപത്തിലുള്ളൊരു ചീർ നമ്മൾ കണ്ടിരുന്നു. ഇവർ രണ്ടുപേരും അവരുടെ സ്കോർ മാത്രം എടുത്താൽ more than twenty six thousand O D I runs ഉണ്ട്. അപ്പോൾ അവർ ഒരുമിച്ച് അതിമനോഹരമായിട്ട് ഒരു അൺബീറ്റൺ പാർട്ട്ണർഷിപ്പ് അങ്ങ് ഉണ്ടാക്കി വിജയത്തിലേക്ക് പോയ ആ ഒരു പാർട്ട്ണർഷിപ്പ്, വിന്നിംഗ് പാർട്ട്ണർഷിപ്പ്. നൂറ്റി എഴുപത് പന്തുകൾ നേരിട്ട് നൂറ്റി അറുപത്തി എട്ട് റൺസാണ് അവരടിച്ചത്. Rohit Sharma അതിമനോഹരമായിട്ട് ബൗണ്ടറികൾ അടിച്ചു കൂട്ടി അദ്ദേഹം വിജയത്തിലേക്ക് ടീമിനെ അടുപ്പിക്കുമ്പോൾ അതിമനോഹരമായിട്ട് അത് ഫിനിഷ് ചെയ്യുകയും ചെയ്തു വിരാട് Kohli. ഏതായാലും സുന്ദരമായിട്ടുള്ളൊരു ഇന്നിങ്സ്, റോക്കോ നൊസ്റ്റാൾജി അതിൻ്റെ ഏറ്റവും പീക്കിലെത്തിയൊരു ദിവസം. ആരാധകരൊക്കെ ആവേശത്തിന്റെ പരകോടിയിലാണ്. ഇവിടെ പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓസ്ട്രേലിയ ടോസ് ലഭിച്ചിട്ട് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അങ്ങനെ അവർ മനോഹരമായിട്ട് കളിച്ചു പോയതുമാണ്. നൂറ്റി എൺപത്തി മൂന്നിന് മൂന്ന് എന്ന രൂപത്തിൽ നിന്ന് അവരുടെ ടീം ഡ്രമാറ്റിക്കലി കൊളാപ്സ്ഡ് ആവുകയായിരുന്നു. വെറും അൻപത്തി മൂന്ന് റൺസ് കൂടി ആഡ് ചെയ്തപ്പോഴേക്കും ബാക്കി ഏഴ് വിക്കറ്റുകളും വീണു. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന് അവർ ബൗൾഡ് ഔട്ടായി. മാറ്റ് റെൻഷോ അദ്ദേഹത്തിന്റെ മെയ്ഡൻ ഒ ഡി ഐ അർദ്ധ സെഞ്ചുറി കുറിച്ചു. അത് അതൊരു സോളിഡ് പ്ലാറ്റ്ഫോം ആയിരുന്നു യഥാർത്ഥത്തിൽ ഓസ്ട്രേലിയക്ക് മുന്നോട്ട് പോകാൻ. അവരുടെ എല്ലാ ടോപ്പ് സിക്സ് ബാറ്റർമാരും ഇരുപത്തിമൂന്ന് റൺസോ അതിന് മുകളിലോ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വലിയ രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ അവരുടെ ബാറ്റർമാർക്ക് സാധിക്കാതിരുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഹർഷിത് റാണയുടെ ബൗളിംഗ് കൂടിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനമാണ്, ഒ ഡി ഐയിലെ കരിയർ ബെസ്റ്റ് പ്രകടനമാണ് പുറത്തെടുത്ത്. മുപ്പത്തൊമ്പത് റൺസിന് അദ്ദേഹം നാല് വിക്കറ്റുകൾ വീഴ്ത്തി. മാത്രമല്ല ഇന്ത്യയുടെ സ്പിൻ ട്രയോ എല്ലാവരും മനോഹരമായിട്ട് തന്നെ പന്തെറിഞ്ഞു. രോഹിത്തും ശുഭ്മൻ ഗില്ലും അതിനുശേഷം മനോഹരമായിട്ട് ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് നല്ലൊരു പ്ലാറ്റ്ഫോം കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും ആരാധകർ Kohli Kohli ചീറിങ് നടത്തിക്കൊണ്ടിരുന്നു. സുന്ദരമായിട്ടുള്ള തുടക്കത്തിന് ശേഷം പക്ഷേ ഗില്ല് പുറത്താകുമ്പോൾ ആരാധകർ വീണ്ടും വലിയ ആവേശത്തിൽ വലിയ ശബ്ദ കോലാഹലം, ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് Kohli പുറത്തേക്ക് വരുമ്പോൾ വലിയ ചീർ. അദ്ദേഹം ക്രീസിലേക്ക് എത്തി ആദ്യ റൺസ് അടിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ആരവമാണ്. Kohli യും അതിൻ്റെ ഒരു ആവേശം കാണിക്കുന്നത് നമ്മൾ കണ്ടു. ഒടുവിൽ പിന്നീട് സുന്ദരമായിട്ട് അദ്ദേഹം പ്രകടനം നടത്തുകയും ചെയ്തു. നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് സാധാരണ കാണാറുള്ള പോലെയുള്ള ആ സ്ട്രൈറ്റ് ഡ്രൈവ് ഷോട്ടും അതുപോലെ തന്നെ ഓഫ് സൈഡിലേക്കുള്ള ഷോട്ടും ഒക്കെ നമ്മൾ കണ്ടു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഒരു എൽ ബി ഡബ്ല്യുവിൽ നിന്ന് ചെറിയ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു പോയതാണ് എന്ന കാര്യം നമ്മൾ ഓർക്കുന്നു. നഥാൻ എല്ലിസിൻ്റെ പന്തിൽ മുപ്പത്താറ് റൺസിൽ Kohli നിൽക്കുന്ന ഘട്ടത്തിൽ. പക്ഷേ രോഹിത് മറുഭാഗത്ത് നല്ല രൂപത്തിൽ തന്നെ കളിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ഏറ്റവും മികച്ച ഒരു ഷോട്ട് എന്ന് പറയാവുന്നത് ആദം സാംബയുടെ പന്തിൽ ആ ഒരു ഇൻസൈഡ് ഔട്ട് ലോഫ്റ്റഡ് ഡ്രൈവ് അദ്ദേഹം അടിക്കുന്നതാണ്, ഒരു സിക്സർ. പിന്നീട് അദ്ദേഹത്തിൻ്റെ വക മറ്റൊരു സ്ലോഗ് സ്വീപ്പ് സിക്സർ കൂടി അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടു. സെഞ്ചുറി വളരെ മികച്ച രൂപത്തിൽ തന്നെ അദ്ദേഹം അടിച്ചെടുക്കുകയും ചെയ്തു. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം നമുക്ക് മാനം രക്ഷിക്കാനുള്ളൊരു മത്സരമായിരുന്നു. അതായത് അവിടുന്ന് വൈറ്റ് വാഷ് ഇല്ലാതെ തിരിച്ചു വരണം. ഓസ്ട്രേലിയക്കോ ഓൾറെഡി ജയിച്ച ഒരു സീരീസാണ്, ഒരു ഡെഡ് റബ്ബർ എന്ന് പറയാവുന്ന മത്സരം. എന്നിട്ടും പക്ഷേ ഓസ്ട്രേലിയ Hazelwood ഇനെയും മിച്ചൽ സ്റ്റാർക്കിനെയും ഒക്കെ പ്ലേയിങ് ഇലവനിൽ അണിനിർത്തി. പക്ഷെ അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് പതിനൊന്ന് ഓവർ മാത്രമേ എറിഞ്ഞുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അതേസമയം എല്ലിസിന് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു രാത്രിയാണ് കടന്നുപോയത്. മിച്ചൽ മാർഷ് ടോസ് കിട്ടിയിട്ട് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഇത്തവണ ചെയ്തത്. India കൺസിക്യൂട്ടീവായിട്ട് പതിനെട്ടാമത്തെ തവണയാണ് ഒ ഡി ഐയിൽ ടോസ് നഷ്ടപ്പെടുന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മാർഷും ട്രാവിസ് ഹെഡും ചേർന്നുള്ള അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് അവർ നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയി. ഏതായാലും അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരൊക്കെ നന്നായിട്ട് തന്നെ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പക്ഷേ അവർക്ക് ഒരു വലിയ സ്കോറിലേക്ക് പോകാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിൽ തിരിച്ചടിയായി മാറിയത്. മാർഷും ട്രാവിസ് ഹെഡും ചേർന്നുള്ള അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പത്താമത്തെ ഓവർ ആകുമ്പോഴേക്കും അറുപത്തിയൊന്ന് റൺസിലേക്ക് എത്തിയിരുന്നു. അതായത് ആറിന് മുകളിൽ സ്കോർ ചെയ്ത് പോയതാണ്. അവിടെയാണ് ആദ്യം ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് അവർക്ക് നഷ്ടമാകുന്നത്. ട്രാവിസ് ഹെഡ് ആറ് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തൊമ്പത് റൺസ് അടിച്ചിരുന്നു. Siraj ഇന്റെ പന്തിൽ പ്രസിദ്ധ കൃഷ്ണ മികച്ചൊരു ക്യാച്ചിലൂടെ ട്രാവിസ് ഹെഡിനെ പറഞ്ഞു വിടുകയായിരുന്നു. പിന്നെ മാത്യു ഷോർട്ട് ക്രീസിലേക്ക് വരുന്നു. മിച്ചൽ മാർഷും അദ്ദേഹവും ചേർന്ന് മുന്നോട്ട് പോകവേ എൺപത്തിയെട്ട് റൺസിൽ സ്കോർ ബോർഡ് എത്തി നിൽക്കവെയാണ് മിച്ചൽ മാർഷ് പുറത്താകുന്നത്. അൻപത് പന്തിൽ നിന്ന് അദ്ദേഹം നാൽപ്പത്തി ഒന്ന് റൺസാണ് അടിച്ചത്. അദ്ദേഹത്തെ പട്ടേൽ ബൗൾഡാക്കി മടക്കി വിടുകയായിരുന്നു. മാത്യു ഷോർട്ട് നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത് റൺസാണ് അടിച്ചത്. വാഷിംഗ്ടൺ സുന്ദറാണ് അദ്ദേഹത്തെ മടക്കുന്നത്. വിരാട് Kohli ക്യാച്ച് എടുക്കുകയായിരുന്നു. റെൻഷോ അദ്ദേഹത്തിന്റെ ആദ്യത്തെ അർദ്ധ സെഞ്ചുറിയാണ് ഇവിടെ പിറക്കുന്നത്. നല്ല രൂപത്തിൽ തന്നെ അദ്ദേഹം കളിച്ചുപോയി. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് രണ്ട് ഫോറുകളെ വന്നുള്ളൂ. പക്ഷേ വളരെ മികച്ച രൂപത്തിൽ ഒട്ടും റൺ റേറ്റ് താഴേക്ക് പോകാത്ത രൂപത്തിലാണ് അദ്ദേഹം കളിച്ചു പോയതെന്ന കാര്യം ഓർക്കുക. ആദ്യത്തെ പത്ത് മുപ്പത്തിമൂന്ന് പന്തുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തെ ബൗണ്ടറി പോലും അദ്ദേഹത്തിൽ നിന്ന് വന്നത്. എന്നാൽ പോലും അദ്ദേഹം നന്നായിട്ട് തന്നെ സ്കോർ ചെയ്ത് പോയി. അൻപത്തെട്ട് പന്തിൽ നിന്ന് അൻപത്തി ആറ് റൺസാണ് റൺഷോ അടിച്ചത്. ഒടുവിൽ വാഷിംഗ്ടൺ സുന്ദറിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയിട്ട് മടങ്ങുകയായിരുന്നു. അലക്സ് കാരി മുപ്പത്തേഴ് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺസ്. പിന്നെ കൂപ്പർ കനോലി മിച്ചൽ ഓവൻ കൂട്ടുകെട്ടാണല്ലോ കഴിഞ്ഞ കളിയിൽ ഇന്ത്യയിൽ നിന്ന് ആ ഒരു കളി തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്. പക്ഷെ ഇവിടെ അത് നടന്നില്ല. മിച്ചൽ ഓവൻ ഒറ്റ റൺസിന് ഹർഷിത് റാണ മടക്കി വിട്ടു. കൂപ്പർ കനോലി മുപ്പത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് അടിച്ചത്. അദ്ദേഹത്തെയും ഹർഷിത് റാണയാണ് പറഞ്ഞു വിടുന്നത്. മിച്ചൽ സ്റ്റാർക്ക് രണ്ട് റൺസുമായിട്ട് മടങ്ങിപ്പോയി. കുൽദീപാണ് വിക്കറ്റ് എടുത്തത്. നഥാൻ എല്ലീസ് പത്തൊമ്പത് പന്തിൽ നിന്ന് പതിനാറ് റൺസ് അടിച്ചു. പ്രസിദ്ധ കൃഷ്ണയാണ് വിക്കറ്റ് എടുത്തത്. Adam Zampa രണ്ട് റൺസുമായിട്ട് പുറത്താ നിന്നപ്പോൾ മറുഭാഗത്ത് ജോഷ് Hazelwood ഇനെ ബൗൾഡാക്കിക്കൊണ്ട് ഡെക്കർ പറഞ്ഞു വിട്ടുകൊണ്ട് ഹർഷിത് റാണ ഓസ്ട്രേലിയയുടെ ഇന്നിങ്സ് റാപ്പപ്പ് ചെയ്യുകയായിരുന്നു. നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ഓവറുകളിൽ അവർ ഓൾ ഔട്ടായി. അതായത് ഒരു ഘട്ടത്തിൽ അവർ എന്തൊരു പ്രകടനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ടീമാണെന്ന് നോക്കണം. നൂറ്റി അൻപത്തി മൂന്നിന് മൂന്ന് എന്ന നിലയിലാണ് അവർ മുപ്പത്തിനാലാമത്തെ ഓവറിലുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് അവർ ഈ രൂപത്തിലേക്ക് കൊളാപ്സ്ഡായി പോയത് എന്ന് നോക്കണം. അത് ഇന്ത്യക്ക് അനായാസം മറികടക്കാവുന്ന ഒരു സ്കോറാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. എത്ര സമയമെടുക്കും, ആര് നന്നായി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് മാത്രമേ ചോദ്യമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് Shubman Gill ഉം Rohit Sharma യും ചേർന്നുകൊണ്ടുള്ള നല്ലൊരു തുടക്കം നമുക്ക് തന്നു. ആദ്യ വിക്കറ്റായിട്ട് ഗില്ല് മടങ്ങുമ്പോഴേക്കും പതിനൊന്നാമത്തെ ഓവറിലാണ് അദ്ദേഹം മടങ്ങുന്നത്. അപ്പോഴേക്കും നമ്മൾ അറുപത്തൊമ്പത് റൺസ് സ്കോർ ബോർഡിൽ അടിച്ചിരുന്നു. ഇരുപത്തി ആറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിനാല് റൺസാണ് ഗില്ലടിച്ചത്. പിന്നെ ബാക്കി കാര്യം നമ്മൾ പലവട്ടം ഇപ്പോൾ വിശദീകരിച്ച് കഴിഞ്ഞല്ലോ. Rohit Sharma യും വിരാട് Kohli യും ചേർന്നുകൊണ്ട് പരസ്പരം നന്നായിട്ടറിയാവുന്ന രണ്ട് ബാറ്റർമാർ മനോഹരമായ ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്തെടുത്തു. അങ്ങനെ ഒമ്പത് വിക്കറ്റിന്റെ വിജയം നമ്മൾ സ്വന്തമാക്കി. നൂറ്റി ഇരുപത്തഞ്ച് പന്തുകൾ, പതിമൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം നൂറ്റി ഇരുപത്തൊന്ന് റൺസാണ് Rohit Sharma നേടിയതെങ്കിൽ എൺപത്തൊന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറുകളുടെ സഹായത്തോടെ എഴുപത്തിനാല് റൺസാണ് വിരാട് Kohli അടിച്ചത്. മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന് ഓവറുകൾ നമ്മൾ വിജയലക്ഷ്യം മറികടന്നെന്ന് പറഞ്ഞാൽ അറുപത്തൊമ്പത് പന്തുകൾ ശേഷിക്കെ തന്നെ നമ്മൾ വിജയത്തിലേക്ക് കടന്നുപോയി എന്നർത്ഥം. മറുഭാഗത്ത് ഓസ്ട്രേലിയയുടെ ബൗളർമാരിൽ ആർക്കും അത്ര മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഒരു പക്ഷേ എടുത്തു പറയാനുള്ളത് ജോഷ് Hazelwood ഇന്റെ പ്രകടനം തന്നെയായിരിക്കും. അദ്ദേഹം ഒരിക്കൽ കൂടി വളരെ നന്നായിട്ട് തന്നെ എറിഞ്ഞിട്ടുണ്ട്. ഒരു വിക്കറ്റ് അദ്ദേഹം എടുക്കുകയും ചെയ്തു. ആറ് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം കൊടുത്തത്. അതേസമയം എല്ലിസിനാണ് പെട കിട്ടിയത്. ഏഴ് പോയിന്റ് മൂന്ന് ഓവറുകളിൽ അറുപത് റൺസ് അദ്ദേഹത്തിൽ നിന്ന് അടിച്ചു കൂട്ടുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും വിജയം അതിമനോഹരമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇനി അടുത്ത ചോദ്യം എന്താണ് ഇന്ത്യൻ ഏകദിന ടീമിന്റെ ഭാവി എന്നൊരു ചോദ്യമുണ്ട്. ഇനി എന്ന് നമുക്ക് റോക്കോ ആ സഖ്യത്തെ നമുക്ക് ഇനി എന്ന് കളിക്കളത്തിൽ കാണാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം കൂടി ആരാധകരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ ഏതായാലും നമ്മളൊക്കെ കാത്തിരിക്കുകയാണ് അടുത്ത അവരുടെ മത്സരത്തിന് വേണ്ടിയിട്ട്. അടുത്ത കളി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ആ ഒരു ഏകദിന പരമ്പര വരുന്നു. ആ പരമ്പരയിലായിരിക്കും ഇനി നമുക്ക് ഇവരെ കാണാൻ പറ്റുക. ഇവര് എന്തിനാണ് ഇത്ര നേരത്തെ ടെസ്റ്റിൽ നിന്ന് വിരമിച്ചത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ആരാധകരുടെ മനസ്സിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും അവരുടെ ഒരു പ്രകടനം നമുക്ക് മനോഹരമായിട്ട് കാണാൻ പറ്റി. അപ്പൊ ചോദ്യം ഇതാണ്, ഇനി ഇനി ഇന്ത്യൻ ടീമിന്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കും? ഇപ്പൊ Rohit Sharma യുടെ ക്യാപ്റ്റൻസി ഇത്ര നേരത്തെ തന്നെ എന്തിനു മാറ്റി ശുഭ്മൻ ഗില്ലിന് കൊടുത്തു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതെന്തോ ആവട്ടെ, ഇനിയിപ്പോൾ ഗില്ല് തന്നെയായിരിക്കും ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് നയിക്കുക എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. അപ്പോൾ രോഹിത്തിനും Kohli ക്കും ഇനി എത്ര നാൾ ടീമിൽ ഇടമുണ്ടാകും? ഒരു സംശയം വേണ്ട, ഈ രൂപത്തിലാണ് കളിക്കുന്നതെങ്കിൽ വരുന്ന പരമ്പരയും അതിനപ്പുറത്തെ പരമ്പരയും ഒക്കെ അവർ കളിക്കും. മുപ്പത്തെട്ട് വയസ്സായി അല്ലെങ്കിൽ അത്ര മുപ്പതിന് മുകളിൽ വയസ്സായി എന്നുള്ളത് ഒരു വിഷയമല്ല എന്നുള്ളത് കൃത്യമായിട്ട് അവർ കാണിക്കുന്നുണ്ട്. ഈ ഒരു എക്സ്പീരിയൻസ് ടീമിന് അത്യന്താപേക്ഷിതവുമാണ്. അതുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാവി എന്താണെന്ന് ചോദിച്ചാൽ ഇവരെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും ഏകദിനത്തിൽ കുറച്ചു കാലം കൂടിയൊക്കെ മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പോ എന്ന് ചോദിച്ചാൽ അതിനിനിയും ഒരുപാട് ദൂരമുണ്ടല്ലോ, അതപ്പോൾ ചിന്തിക്കാം. തൽക്കാലം നമുക്ക് ഈ ലെജൻഡുമാരുടെ ഇങ്ങനെയുള്ള പ്രകടനം ആസ്വദിച്ചങ്ങ് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.